ഇതുണ്ടോ, മഴ മഴക്കാലം തുടങ്ങിയപ്പോഴേക്കും തന്നെ നമുക്ക് ഇവിടെ എല്ലാം ദേ മഞ്ഞക്കൂരി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ മഞ്ഞക്കൂരിയുടെ കറിയാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ഈ കുട്ടനാട് ഏരിയയിലെല്ലാം ഇപ്പം വെള്ളം, കിഴക്കൻ വെള്ളം വരുന്നത് കൊണ്ട് ഈ കാരിയും അതുപോലെ തന്നെ മഞ്ഞക്കൂരി എല്ലാം ഇവിടെ ഭയങ്കരമായിട്ട് കിട്ടുന്നൊരു സമയമാണ്. അപ്പൊ ഇന്നതേ കാരി മഞ്ഞക്കൂരി കണ്ടപ്പോ നമ്മളത് വാങ്ങിച്ചതാണ്. അപ്പൊ അത് ഇന്ന് നമുക്ക് കറിയാക്കാം. ഇതേ നമ്മൾ മീൻ ഇതെല്ലാം ദേ നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തേച്ചെടുക്കാം. കണ്ടോ, ഇതിന്റെ അകത്തെല്ലാം ദേ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തേച്ചെടുക്കണം. ഇത് പിന്നെ നമ്മൾ നന്നായിട്ട് വരഞ്ഞെടുക്കുവാണേ, മുറിക്കാത്ത കൊണ്ട് വരഞ്ഞെടുക്കുക. മസാലയെല്ലാം പിടിക്കണ്ടേ ഇതിന്. കണ്ടോ, ഇതുപോലെ നമുക്ക് മീനെ വരഞ്ഞെടുക്കാം.
അപ്പൊ അപ്പൊ നമ്മൾ മഞ്ഞക്കൂരി കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ മീൻകറിക്ക് എടുക്കുന്ന കണക്ക് തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്.
അവിടെ.
പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്തേക്കുന്നത് തേങ്ങാപ്പാലാണ്, ഒന്നാം പാല് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും ഉലുവായും നല്ല ഫ്രഷ് കറിവേപ്പില നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്, അതും കൂടെ ഉണ്ട്. അന്നേരം നമ്മൾ ഈ ഫ്രഷ് കറിവേപ്പില നമ്മൾ അടുക്കിയിട്ടാണ് ഈ കറി റെഡിയാക്കുന്നത്. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരല്പം ഉലുവായിട്ട് പൊട്ടിക്കാം. ഉലുവായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കടുക് ഇടുവാണ്. കടുക് ഇട്ടതിന് ശേഷം നമ്മൾ ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് നമ്മൾ ഇതിലേക്ക് ഇടുക. അത് ഇഞ്ചി ഇട്ട് പച്ചമുളക്, വെളുത്തുള്ളി ഇത് നന്നായിട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഒരു ഇതിൻ്റെ പച്ചപ്പെല്ലാം ഒന്ന് മാറി നല്ലൊരു ചുവപ്പ് കളറാകട്ടെ. അതിൻ്റെ കൂടെ തന്നെ അല്പം കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല പച്ച കറിവേപ്പില അതും കൂടെ നമ്മളിട്ട് നന്നായിട്ടൊന്ന് കറിവേപ്പില ഇട്ടപ്പം തന്നെ നല്ല കറിക്ക് നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്ന് വാടട്ടെ. ആ സമയത്ത് നമുക്ക് മസാല തയ്യാറാക്കാം. ഇപ്പൊ നമ്മൾ ഈ ബോളിനകത്ത് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും കാശ്മീരിയും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിന് നമ്മുടെ ഈ മഞ്ഞക്കൂരി കറിക്ക് മല്ലിപ്പൊടി നമ്മൾ ചേർക്കത്തില്ല, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഉള്ളൂ, കാശ്മീരി പൊടി. ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഇങ്ങനെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാല ഇത് നന്നായിട്ട് മൂത്ത് എല്ലാം നല്ലതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ പച്ചവ് നന്നായിട്ട് മാറും ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കരിയത്തില്ല.
ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു തയ്യാറാക്കി എടുക്കുക. ഇനി ഇപ്പം ഇത് ഇത് നമ്മുടെ മസാല ദേ നമ്മൾ കുറുക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് വെള്ളം ഒഴിച്ച്. ഇത് ഇപ്പം നമ്മുടെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് എടുത്തു വെച്ചേക്കുന്ന മസാല നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മസാല ഇടുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും എണ്ണ നമ്മുടെ തീ കുറച്ച് വെച്ചിട്ടേ നമ്മൾ മസാല ഇടാവുള്ളൂ. ഈ തീക്ക് ഈ തീ കുറ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോകും, നമ്മുടെ കറിയുടെ കളറും മാറും. അതുകൊണ്ട് എപ്പോഴും തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ മസാല നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. നന്നായിട്ടൊന്ന് ഈ മസാല ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അതിന് ശേഷമാണ് നമ്മുടെ കറിവേപ്പില നമ്മൾ അടുക്കുന്നത്. എപ്പോഴും നമ്മൾ മീൻകറി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ മസാല നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കണം. മൂത്താലേ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കറിക്ക് പച്ച ചുവയായിരിക്കും. ഇത് നന്നായിട്ട് കിടന്ന് എണ്ണയായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പം ഇത് മൂത്തിട്ടില്ല, ഒരല്പം കൂടെ മൂക്കണം. ഇനി നമുക്ക് ഇതേ നമ്മുടെ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പിൻ്റെ മി ബാക്കിയുള്ളതിനകത്ത് ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ ഈ മഞ്ഞക്കൂരി ഇതിനകത്ത് മുങ്ങിക്കിടക്കണ്ട. ഇതുണ്ട് ഇപ്പം നമ്മുടെ കറിക്ക് നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലിയും നമ്മുടെ മുളകും കൂടെ പൊടിച്ച ഇതാണ്, അതുകൊണ്ട് നല്ല കളറുണ്ട് കറിക്ക്. ഇനി ഒരു ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും പുളിയും നന്നായിട്ട് പിടിക്കണം. ഇനി നമ്മളൊരു മൂന്നാല് പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കറിവേപ്പില, ഫ്രഷ് കറിവേപ്പിലയാണ്, അതും കൂടെ നമ്മൾ അടുക്കുക. ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറിവേപ്പില അടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് പല സ്ഥലങ്ങളിലും ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കറിവേപ്പില അടുക്കി കറി ചെയ്യുന്നത്.
ഫ്രഷ് കറിവേപ്പില ആയിരിക്കണം, എന്നാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇങ്ങനെ അടുക്കി ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ഈ പുളി ഉപ്പും നന്നായിട്ട് ഇറങ്ങിയിട്ടാണ് നമ്മൾ മഞ്ഞക്കൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നമ്മൾ ഈ തിളപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ എരിവും കൂടെ ശകലം പോവും. എരിവ് പോകാൻ വേണ്ടിയാണ് നന്നായിട്ട് തിളപ്പിക്കുന്നത്. ഇതിൻ്റെ ക്ഷാരം പോകും കറിയുടെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ടാണ് നമ്മൾ മഞ്ഞക്കൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഞ്ഞക്കൂരി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, അതേ കണ്ടോ, ഈ കറിവേപ്പിലയുടെ മേളിലോട്ടാണ് നമ്മൾ ഈ മഞ്ഞക്കൂരി ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇത് പെട്ടെന്ന് വേകുന്ന മീനാണ്. എന്നാലും ഇത് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇരുന്നൊന്ന് പത്ത് മിനിറ്റ് നേരം ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. നമ്മുടെ കറി എന്നാലും ഒന്ന് നന്നായിട്ടിരുന്നൊന്ന് പറ്റട്ടെ. നമ്മൾ ലാസ്റ്റാണ് ഇതിൻ്റെ തേങ്ങാപ്പാൽ ലാസ്റ്റ് വെന്തെല്ലാം കറിയെല്ലാം പറ്റിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ കറി ഇറക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പറ്റി ഉപ്പും പുളിയൊക്കെ ഈ കഷ്ണങ്ങളെ പിടിച്ചു കഴിയുമ്പോൾ അടിപൊളി കറിയാവും. അപ്പോൾ അതേണ്ട നമ്മുടെ കറി ഒരു മുക്കാൽ ശതമാനം പറ്റിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ശകലവും കൂടെ പറ്റാനുണ്ട്. കണ്ടോ നമ്മുടെ കറി കണ്ടോ, കണ്ടോ ആ കറിവേപ്പിലൊക്കെ നന്നായിട്ട് അതിലുമായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഏ നമ്മുടെ മഞ്ഞക്കൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനൊരു പണി പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഈ തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ കറിയെല്ലാം ഇപ്പം ടേസ്റ്റ് എല്ലാം ഓക്കെയാണ്. കറി കണ്ടോ, നല്ല പീസെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, അടിപൊളി പീസാണ്, നല്ല അടിപൊളി കറിയാണ്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ടാണ് നമ്മൾ ഒന്നാം പാല് നമ്മൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗ്യാസ് ഓണാക്കല്ലേ. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഇതേ ഒഴിക്കുവാണ്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുകയാണ്. ഒരല്പം കറിവേപ്പിലയും കൂടെ മുകളിൽ ഇടുകയാണ്. ഒരല്പം കറിവേപ്പില. അത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
കണ്ടോ? ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് ഒന്ന് തിക്കാകണം. തിക്കായി കഴിയുമ്പോൾ നമ്മുടെ കറി ചോറുമായിട്ടൊരു പിടുത്തം പിടിച്ചാ കണ്ടല്ലോ മോനെ. ഓ കണ്ടോ, അടിപൊളി സാധനം മഞ്ഞക്കൂരിക്കറി അപ്പം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഈ കറിവേപ്പില നമ്മൾ അടുക്കിയിട്ടാണ് നമ്മൾ ഈ കറി റെഡിയാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ കറി കണ്ടോ, നല്ല കളർഫുൾ ആയിട്ടുള്ള കറിയാണ് കണ്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ.